ജമ്മു കശ്മീരിലെ കുപ്വാരയിൽ ഭീകരരുമായുള്ള ഏറ്റുമുട്ടലിൽ 3 സൈനികർക്ക് പരിക്ക്. കുപ്വാരയിലെ കംകാരി മേഖലയിലാണ് ഏറ്റുമുട്ടൽ നടന്നത്. ഭീകരാക്രമണ സാധ്യതയുള്ളതിനാൽ മേഖലയിൽ കൂടുതൽ സൈന്യത്തെ വിന്യസിച്ചിട്ടുണ്ട്. സ്വാതി സന്തോഷ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സ്വാതി, ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ എങ്ങനെ?
ആര്യ, കഴിഞ്ഞ 2-3 ദിവസമായി തന്നെ ഈ കശ്മീരിലെ ഈ കുപ്വാര അടക്കമുള്ള മേഖലയിൽ ഭീകരരുടെ വലിയ തരത്തിലുള്ള ആക്രമണം തുടരുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ സൈന്യം കഴിഞ്ഞ ദിവസം വലിയ തോതിൽ വിന്യസിച്ചിരുന്നു അവിടെ. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ കുപ്വാരയിലെ കങ്കാരി മേഖലയിൽ ഭീകരരും സൈന്യവും തമ്മിൽ ഒരു ഏറ്റുമുട്ടൽ ഉണ്ടായതായി മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഏറ്റുമുട്ടലിലാണ് 3 സൈനികർക്ക് ഇപ്പോൾ പരിക്കേറ്റിട്ടുണ്ട് എന്ന വിവരം ലഭിക്കുന്നത്. ഈ ഭീകരാക്രമണ സാധ്യതയുള്ളതിനാൽ തന്നെ വിവിധ മേഖലകളിൽ വലിയ തരത്തിലുള്ള സൈനിക വിന്യാസം കഴിഞ്ഞ ദിവസങ്ങളിലടക്കം ഏർപ്പെടുത്തിയിരുന്നു. മാത്രമല്ല, ഈ 3 ദിവസത്തിനുള്ളിൽ ഒരു 2 തവണയാണ് ഇത്തരത്തിൽ കപ്വാര മേഖലയിൽ മാത്രം ഈ ഏറ്റുമുട്ടൽ തുടരുന്ന ഒരു സാഹചര്യമുള്ളത്. മാത്രമല്ല, ജമ്മു കാശ്മീരിന്റെ വിവിധ ഇടങ്ങളിൽ, പൂഞ്ചടക്കമുള്ള വിവിധ ഇടങ്ങളിൽ ഭീകരർ നുഴഞ്ഞു കയറുന്നതും അത്തരത്തിലുള്ള ആക്രമണ സാധ്യതയും സൈന്യം നേരത്തെ തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഭീകര വിരുദ്ധ സൈന്യത്തെ വിന്യസിച്ചുകൊണ്ട് വലിയ ഓപ്പറേഷനൊക്കെയാണ് ആ മേഖലയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊക്കെ വലിയ പ്രശ്നങ്ങൾ മേഖലയിൽ തുടരുന്ന ഒരു സാഹചര്യത്തിലാണ് വീണ്ടും സൈനികന് ഇപ്പോൾ പരിക്കേറ്റിട്ടുണ്ട് എന്ന വിവരം പുറത്തു വന്നിട്ടുള്ളത്. ആര്യ.
ശരി, സ്വാതി സന്തോഷാണ് വിവരങ്ങൾ നൽകിയത്.